ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ നേന്ത്രപ്പഴമെല്ലാം അധികം പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കളയൊന്നും വേണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുത്തതെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു നേന്ത്രപ്പഴം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 4 കീറാക്കി മുറിച്ചതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ പഴം ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പഴം ചേർത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് പഴം നിറക്കാനായിട്ട് ഉണ്ടാക്കിയെടുത്ത തേങ്ങേൻ്റെ കൂട്ട് ബാക്കിയുണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അതിൽ കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളുപ്പും പിന്നെ കുറച്ച് ഏലക്കായൻ്റെ പൊടിയും പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ പഴം നിറക്കാനായിട്ട് ഉണ്ടാക്കിയെടുത്ത കൂട്ട് ബാക്കിയുള്ളതുകൊണ്ടാണ് അതൊന്നും ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഇത് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം പഴത്തിലേക്ക് നല്ലോണം ഒന്ന് എല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കുക. അടുത്തായിട്ട് ഇത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിന് പകരം 1 കപ്പ് പാല് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇത് ഈ മൈദക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഏലക്കായ് വേണമെങ്കിൽ അതിൻ്റെ കുരുവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പഴമെല്ലാം ഞാൻ ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല മധുരമാണെങ്കിൽ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇത് ഞാൻ ഇതുപോലെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണിത് വേണ്ടത്.
ഇനി ഇത് ഉണ്ടാക്കാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ പാത്രം ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നെയ്യ് എല്ലാ ഭാഗത്തൊന്നും ആക്കി കൊടുക്കുക. ഈ സമയത്തെല്ലാം ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ചെടുത്ത കൂട്ടില്ല, അതിൻ്റെ പകുതി ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാത്രം ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഇത് സൈഡിലെല്ലാം ആകുന്ന രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഇതുപോലെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ ഫില്ലിങ്ങില്ല, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് ഫില്ലിങ് ഇതുപോലെ നന്നായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന കൂട്ടും കൂടി ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം സൈഡ് ഭാഗത്ത് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നടുവിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ മൊത്തം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. മൂടി വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇതൊരു പഴയ ഫ്രൈ പാനിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി അടച്ച് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലൊരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് റെഡി ആയിക്കോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊന്ന് ഇതുപോലെ തൊട്ട് നോക്കിയാൽ മതി. റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. ഇതിപ്പോൾ റെഡി ആയിക്കില്ല, കുറച്ചും കൂടി ഒന്ന് ആവാനായിട്ട് ബാക്കിയുണ്ട്. പിന്നെ ഒരു 2-3 മിനിറ്റിന് ശേഷം നോക്കിയപ്പോൾ നന്നായി റെഡി ആയി കിട്ടി. മേലെ ഭാഗം നല്ലോണം ആറിയിട്ട് വരും. ഇനി ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഇതുപോലെ വിടുവിച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ പിന്നെ ഒരു 5-6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള പഴം കൊണ്ടുണ്ടാക്കിയെടുത്ത പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നമ്മളെ കയ്യിൽ അധികം പഴുത്ത് പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെല്ലാം ഉണ്ടാക്കിയെടുത്താൽ മതി, കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.